Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്നലെ രാത്രി പ്രീമിയർ ലീഗിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ മത്സരം ഉണ്ടായിരുന്നു സ്പേഴ്സിനെതിരെ. സ്പേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടിലായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. ഒട്ടും പ്രതീക്ഷ തെറ്റിക്കാതെ സ്പേഴ്സ് തോറ്റു. ഫോറസ്റ്റ് രണ്ടേ ഒന്ന് എന്നുള്ള സ്കോറിന് വിജയിച്ചിരിക്കുകയാണ്. മത്സരം തുടങ്ങി ഫസ്റ്റ് ഹാഫിൽ തന്നെ, തുടക്കത്തിൽ തന്നെ രണ്ട് ഗോളുകൾ ഫോറസ്റ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഒരെണ്ണമൊക്കെ ഡിസലോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഡിസലോ ചെയ്തിട്ട് അധികം സമയം കഴിയാതെ തന്നെ ക്രിസ് വുഡ് രണ്ടാമത്തെ ഗോൾ അടിക്കുന്ന നമ്മൾ കണ്ടു. എലിയറ്റ് ആൻഡേഴ്സണാണ് ആദ്യത്തെ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. ക്രിസ് വുഡ് എന്ന് പറയുന്ന ന്യൂസിലാൻഡുകാരനായിട്ടുള്ള സ്ട്രൈക്കറിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു സീസണാണ്. പത്തൊൻപത് പ്രീമിയർ ലീഗ് ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട് ഈ സീസണിൽ. ഗ്രേറ്റ് സീസണാണ്. അപ്പോൾ അങ്ങനെ എന്താണ് ന്യൂനോ എസ്പിരിറ്റോ സാന്റോയുടെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആ കളി തുടങ്ങുന്ന അവസരത്തിൽ ആറാം സ്ഥാനത്താണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഈ ജയത്തോടു കൂടിയിട്ട് അവർ മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുകയാണ്. വളരെ ടൈറ്റായിട്ടുള്ള ഒരു ടോപ്പ് ഫൈവ് റേസാണ് പ്രീമിയർ ലീഗിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അഞ്ച് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുന്നവർക്ക് അടുത്ത സീസണിൽ ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ പറ്റും. എന്താണ് സ്ഥിതി? നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് മുപ്പത്തിമൂന്ന് മത്സരങ്ങൾ കഴിയുമ്പോൾ അറുപത് പോയിന്റ്സ് ഉണ്ട്. ന്യൂകാസിൽ യുണൈറ്റഡിന് മുപ്പത്തിമൂന്ന് മത്സരങ്ങൾ കഴിയുമ്പോൾ അൻപത്തൊമ്പത് പോയിന്റ്സ്, മാഞ്ചസ്റ്റർ സിറ്റിക്ക് അൻപത്തെട്ട് പോയിന്റ്സ്, ചെൽസിക്ക് അൻപത്തിയേഴ് പോയിന്റ്സ്, ആസ്റ്റൺ വില്ലയ്ക്ക് അൻപത്തിയേഴ് പോയിന്റ്സ്. അപ്പോൾ ഈ രീതിയിലാണ് വളരെ ടൈറ്റായിട്ടുള്ള ആ ടോപ്പ് ഫൈവ് റേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ചെൽസി സംബന്ധിച്ചിടത്തോളം നല്ല ഡിഫിക്കൽട്ടായിട്ടുള്ള ഫിക്സ്ചേഴ്സാണ് വരാനിരിക്കുന്നത്. ഇന്ന് രാത്രി ആസ്റ്റൺ വില്ലയും മാഞ്ചസ്റ്റർ സിറ്റിയും നേരിടുന്നുണ്ട്. അതിലെന്താവും എന്നുള്ളത് കണ്ടറിയാം. ആസ്റ്റൺ വില്ല നല്ല ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാൻ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ടോപ്പ് ഫൈവിൽ നിന്ന് മിസ് ഔട്ടാകാൻ പറ്റില്ലല്ലോ അവർക്ക്. അപ്പോൾ നല്ലൊരു പോരാട്ടമായിരിക്കും അതെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ന്യൂനോ എസ്പിരിറ്റോ സാന്റോയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഗ്രേറ്റ് വിക്ടറിയാണ്. ഒരു പേഴ്സണൽ വിക്ടറി കൂടിയുണ്ട്. കാരണം വെച്ചാൽ ചങ്ങായിയുടെ ഫോമർ ക്ലബ്ബാണ് സ്പേഴ്സ്. ഈ സ്പേഴ്സ് ആണെങ്കിൽ ഇങ്ങനെ ബോട്ടം ഓഫ് the ടേബിളിൽ നരകിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ തൻ്റെ ക്ലബ്ബ് ഇപ്പോൾ ആ ഒരു ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ വേണ്ടിയിട്ട് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ടേബിളിൽ തേർഡാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ അവർക്ക് ആ ഒരു ടോപ്പ് ഫൈവിൽ ഫിനിഷ് ചെയ്യാൻ സാധിച്ചില്ല എന്ന് തന്നെ വെച്ചോ, അങ്ങനെയാണെങ്കിൽ തന്നെ അസാധ്യ സീസണാണ് ന്യൂനോ എസ്പിരിറ്റോ സാന്റോയുടെ കീഴിൽ ഫോറസ്റ്റ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് അടിവരായിട്ട് പറയാൻ പറ്റും, അല്ലേ? ഈവൻ ഇനി അവർ ടോപ്പ് ഫൈവിൽ ഫിനിഷ് ചെയ്തിട്ടില്ലെങ്കിലും. കാരണം എവിടെയായിരുന്നു ഫോറസ്റ്റ് കഴിഞ്ഞ സീസൺ കഴിയുമ്പോൾ ഉണ്ടായിരുന്നത്? പതിനേഴാം സ്ഥാനത്ത് മുപ്പത്തിരണ്ട് പോയിന്റ്സ് മാത്രമേ അവർക്ക് സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കഴിഞ്ഞ സീസണിൽ. അവിടെ നിന്നാണ് അവർ ഇമ്മാതിരി ഒരു ലീപ്പ്, ഇമ്മാതിരി ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഈ സീസണിൽ കാഴ്ചവെച്ചുള്ളത്. അപ്പോൾ അതൊരു ചെറിയ സംഭവമൊന്നുമല്ല. അപ്പോൾ എന്താണ്, തൻ്റെ ഫോമർ ക്ലബിൻ്റെ ഹോം ഗ്രൗണ്ടിലേക്ക് പോയിട്ട് അവിടെ വെച്ചിട്ട് അവിടെ പരാജയപ്പെടുത്തുന്നു. സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ചാമ്പ്യൻസ് ലീഗിലേക്ക് പിന്നെ അടുത്ത സീസണിൽ കടക്കാനുള്ള ഒരു അവസരം എന്ന് പറഞ്ഞാൽ യൂറോപ്പ ലീഗ് അടിച്ചുകൊണ്ട് മാത്രമാണ്. അവർ ഒരു യൂറോപ്യൻ സെമി ഫൈനലിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അതൊക്കെ അവരുടെ സാധ്യതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും അവർ പ്രീമിയർ ലീഗിൽ എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
എന്താണിത്? കുട്ടി റമേറൊക്കെ മത്സരത്തിന് ശേഷം പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ആ ഒരു സെമി ഫൈനലിനെ കുറിച്ചാണ് ചിന്ത എങ്കിൽ പോലും അവിടെ നിന്ന് പോകുന്നതിനെ കുറിച്ചും അദ്ദേഹം ആലോചിക്കുന്നത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം പിന്നെ മേജർ ലീഗുകളിലൊക്കെ കളിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്, സ്പെയിനിൽ കളിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ടുള്ള ലിങ്ക് ചെയ്തിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആളെന്തായാലും അവിടെ നിന്ന് പോകുന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വാചകങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ആളുടെ തല ഇപ്പോഴും അവിടെ ഉണ്ടോ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ചോദ്യം. ഇങ്ങനത്തെ വർത്തമാനങ്ങളാണ് ആ ഒരു ക്യാപ്റ്റൻ ആംബാൻഡ് കൂടി ധരിച്ചിട്ട് കുട്ടി റമേറൊക്കെ പറയുന്നത്. അപ്പോൾ അവിടെ സത്യം പറഞ്ഞാൽ ആ ക്ലബ്ബിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഡാനിയൽ ലീവിയുടെ ഫിലോസഫി തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ടുള്ളത്. ഇനി ആൻജ് ബോറോ ടൈമിലാണ് നിൽക്കുന്നത്. ആ ഒരു Europa League Europa League semi final എങ്ങാനും തോറ്റാൽ ആളുടെ തല അപ്പത്തെറിക്കും. അതിനായിട്ട് മാത്രമാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ആൻജെ സംബന്ധിച്ചോളം യൂഷ്വലി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് സീസണിൽ ജയിക്കാറുണ്ട് എന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ള സംഭവമാണ്. ഈവൻ സ്പേഴ്സിൻ്റെ ആരാധകരുമായിട്ടൊക്കെ ആൻജയ്ക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പ് സെമി ഫൈനലിൽ എന്താകും എന്നുള്ളത് കണ്ടറിയാം. പക്ഷേ ഇവിടെ നൂനോ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പണി അതൊരു വല്ലാത്ത പണിയാണ്. ആ ടീമിൻ്റെ ഫിലോസഫിയും അവരുടെ സ്റ്റൈൽ ഓഫ് ഫുട്ബോളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വളരെ ഡയറക്റ്റ് അപ്രോച്ചാണ്, വളരെ ബേസിക് ഫുട്ബോളാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈവൻ ഇപ്പോൾ ഒലായനൊക്കെ ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, നീക്കോ വില്യംസ് ആ ഒരു റൈറ്റ് ബാക്ക് റോളിൽ കളിക്കുന്നു. അപ്പോൾ എന്താണ്, ആ ടീമിന് വേണ്ടിയിട്ട് എല്ലാം കൊടുക്കാൻ റെഡിയായിട്ട് ഇരിക്കുന്ന കുറച്ച് പ്ലെയേഴ്സ്, ഫുൾ ബാക്കുകൾ നല്ല രീതിയിൽ അപ്പ് ആൻഡ് ഡൗൺ റൺ ചെയ്യുന്നു, അറ്റാക്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, ഡിഫൻസിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. ആ ഒരു ഡബിൾ പിവോട്ടിൽ കളിക്കുന്നവന്മാർ ഡിഫൻസിൽ കോൺട്രിബ്യൂട്ട് ചെയ്യും. അതേപോലെ തന്നെ രണ്ട് വിങ്ങിലും വിങ്ങർമാരിങ്ങനെ ഫ്ലൈ ചെയ്യുന്നു ബ്യൂട്ടിഫുള്ളായിട്ട്. അതുപോലെ തന്നെ എലാങ്കയുടെ ഒക്കെ പേസ് ബ്യൂട്ടിഫുള്ളാണ്. കലം ഹഡ്സൺ-ഒഡോയി ഇടയ്ക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു, ആൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് വേറെ കാര്യം. പക്ഷേ ആൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം ആ രണ്ട് വിങ്ങിലൂടെയും ആ വിങ്ങർമാരിങ്ങനെ പറക്കുന്നു മനോഹരമായിട്ട്. അവർ ഡിഫൻസിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, ഡിഫെൻഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ അവർ താഴോട്ട് ഇറങ്ങി വരും. അപ്പോൾ ആ രീതിയിൽ ടീമായിട്ട് അവർ ഡിഫെൻഡ് ചെയ്യുന്നു. അറ്റാക്ക് ചെയ്യുമ്പോഴും അവർ ടീമായിട്ട് തന്നെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. പിന്നെന്താണ്, ക്രോസുകൾ രണ്ട് വിങ്ങിൽ ഇങ്ങനെ കൊടുക്കുമ്പോൾ നല്ലൊരു typical old fashion centre forward ആ ഒരു ബോക്സിലുണ്ടായിരിക്കും. ആൾ തല കൊണ്ടോ ഗോളടിക്കും, അല്ലെങ്കിൽ കാലുകൊണ്ടോ ഗോളടിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. പത്തൊമ്പത് ഗോളുകളുമായിട്ട് വുഡ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ എന്താണ്, വളരെ ബേസിക്കായിട്ട് ഒരുമിച്ച് ഡിഫെൻഡ് ചെയ്യുന്നു, അറ്റാക്ക് ചെയ്യുമ്പോൾ പേസ് യൂസ് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് അറ്റാക്ക് ചെയ്യുന്നു. അത് വളരെ എഫക്റ്റീവായിട്ട് നമ്മൾ കാണുകയാണ് അല്ലേ, വളരെ എഫക്റ്റീവായിട്ട്. പിന്നെ ആ ഒരു ടെക്നീഷ്യൻ മോർഗൻ ഗിബ്സ് വൈറ്റ് നല്ല ഒരു ഒരു ടെന്നാണ്, മാൻ സിറ്റി നോക്കുന്നതൊക്കെയാണ് പറഞ്ഞു നിൽക്കുന്നത്. ആ ചങ്ങായി ഉണ്ട് ആ ഒരു ടെൻ റോളിൽ. അപ്പോൾ ആ രീതിയിൽ കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലാത്ത നല്ല ബ്യൂട്ടിഫുൾ ഫുട്ബോളാണ് അവർ കാഴ്ചവെക്കുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അവർ ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുത്തു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു നേട്ടമായിരിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. വേറെയും ക്ലബ്ബുകൾ ഇങ്ങനെ പോരാടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനേക്കാൾ പതിന്മടങ്ങ് പൈസ സ്പെൻഡ് ചെയ്തിട്ടുള്ള ചെൽസിയും ആ ഒരു ടോപ്പ് ഫൈവ് ബാറ്റിലുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ചെൽസിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കളിയിൽ ഫുള്ളമിനെതിരെ ലണ്ടൻ ഡാബിയിൽ നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ള ഒരു റെമോണ്ടാഡ നമ്മൾ നടത്തുന്നതാണ് നിങ്ങളെല്ലാവരും കണ്ടത്. അപ്പോൾ എന്താ സംഭവിച്ചത്? ആദ്യം ഫുള്ളം ഗോളടിക്കുന്നു. സെക്കൻഡ് ഹാഫിലാണ് ചെൽസിയുടെ കംബാക്ക് നമ്മൾ കണ്ടത്. കോബ്ഹാം പ്രൊഡക്റ്റ് ആയിട്ടുള്ള എന്താണ് കോബ്ഹാം പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഓണർമാരുടെ കണ്ണിൽ എന്താ പറയുക, ഈ കോബ്ഹാം പ്രൊഡക്റ്റുകളെ അവർ കാണുന്നത് പ്യുവർ പ്രോഫിറ്റിൻ്റെ ആളുകളായിട്ടാണ്. അപ്പോൾ എന്തായാലും ടൈറിക് ജോർജ് എന്ന് പറയുന്ന ചെക്കൻ ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ആ സ്ട്രൈക്കർ റോളിൽ എങ്ങനെയാണ് ബോൾ സ്ട്രൈക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് അവിടെയുള്ള ചില ആൾക്കാരെ പഠിപ്പിച്ചു കൊടുക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചത്. First time hit, fantastic shot. അങ്ങനെ പ്രീമിയർ ലീഗിൽ ഈ ടൈറിക് ജോർജ് എന്ന് പറയുന്ന യങ്സ്റ്ററിൻ്റെ ആദ്യത്തെ ഗോൾ ചെങ്ങായി അടിക്കുന്നു. ഈക്വലൈസർ അങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഈക്വലൈസർ അടിച്ച ഉടനെ തന്നെ ചെങ്ങായി ആ ഒരു പിന്നെ ഏർജൻസിയും കാര്യങ്ങളും കാഴ്ചവെക്കുകയാണ്. ഇനി എന്താണ് സമനിലയായിട്ടുള്ളൂ, ജയിക്കണം എന്നുള്ള രീതിയിൽ. അങ്ങനെ പിന്നീട് ഇഞ്ചുറി ടൈമിലാണ് ചെൽസി വിന്നിങ് ഗോൾ അടിക്കുന്നത്. പെഡ്രോ നെറ്റോ ആണ് വിന്നിങ് ഗോൾ അടിച്ചിട്ടുള്ളത്. അതൊരു ഗ്രേറ്റ് സ്ട്രൈക്ക് ആയിരുന്നു നെറ്റോയെ സംബന്ധിച്ചിടത്തോളം. ഇൻസ്റ്റിങ്ക്റ്റ് യൂസ് ചെയ്തിട്ട് ചെങ്ങായി അടിച്ചങ്ങോട്ട് കയറ്റി. അതിൽ കൈസേഡും എൻസോ ഫെർണാണ്ടസിൻ്റെയും ബിൽഡപ്പിലുള്ള ആ ഒരു കോമ്പിനേഷൻ പ്ലേ ഒക്കെ ഫാൻറ്റാസ്റ്റിക് ആയിരുന്നു. കോൾ പാമറിൻ്റെ ഇൻവോൾവ്മെൻറ്റ് നമുക്കതിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എൻസോ ഫെർണാണ്ടസ് ആണ് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് റൈറ്റ് സൈഡിൽ നിന്ന്. പക്ഷേ അതിൽ ആ ഒരു ബാക്കിൽ നിന്ന് ചെൽസി ആ പ്രഷറിനെ മറികടന്ന് മുമ്പോട്ട് പോയതൊക്കെ കാണാൻ ഭയങ്കര രസമുണ്ടായിരുന്നു. മാത്രമല്ല എൻസോ മരെസ്ക എന്ന് പറയുന്ന മാനേജറെ സംബന്ധിച്ചിടത്തോളം എന്താണ് ആ സെക്കൻഡ് ഹാഫിലെ പെർഫോമൻസ് വേണമെങ്കിൽ ക്രെഡിറ്റും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷേ സ്റ്റിൽ എനിക്ക് ആ ചങ്ങായിനെ ഇഷ്ടമല്ല. അത് ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ള സംഭവമാണ്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ആ ചാമ്പ്യൻസ് ലീഗ് കളിക്കണം എന്നുള്ള അതിയായ ആഗ്രഹം മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. അടുത്ത സീസണിലും ചാമ്പ്യൻസ് ലീഗ് കളിക്കാതിരുന്നാലുള്ള അവസ്ഥ, അതിനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോഴും കൂടുതലുള്ളത്. ചാമ്പ്യൻസ് ലീഗ് പ്ലേസിൽ ചെൽസി ഫിനിഷ് ചെയ്യാനുള്ള സാധ്യത ഇല്ല എന്നുള്ളത് തന്നെയാണ് ഞാനിപ്പോഴും മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ ഒരു വിജയം വീണ്ടും ചെറിയ തോതിലൊരു പ്രതീക്ഷ നൽകിയിരിക്കുകയാണ്. ആ മത്സരത്തിന് ശേഷമുള്ള ഫാൻസിൻ്റെയും പ്ലേയേഴ്സിൻ്റെയും സെലിബ്രേഷൻ ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എന്താ നടക്കുക എന്നുള്ളത് നോക്കിക്കാണാം. അഞ്ച് മത്സരങ്ങൾ ബാക്കിയുണ്ട്. അപ്പോൾ ഈ അഞ്ച് മത്സരങ്ങളുടെയും എല്ലാ ടീമുകളുടെയും, അതായത് ടോപ്പ് ഫൈവ് ബാറ്റിലുള്ള ടീമുകളുടെയും ഒക്കെ ഒരു പ്രിഡിക്ഷൻ പോലത്തെ ഒരു സംഭവം ചെയ്താലോ എന്നുള്ള ഒരു പ്ലാൻ ഉണ്ട്. സമയം കിട്ടുകയാണെങ്കിൽ അതിനനുസരിച്ച് അത് ചെയ്യാൻ ശ്രമിക്കാം. എന്തായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറിയാണ് ചെൽസി കരസ്ഥമാക്കിയിട്ടുള്ളത്. ആ ടൈറിക് ജോർജിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തതും അദ്ദേഹത്തിനെ ഒരു സെൻറ്റർ ഫോർവേഡായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതൊക്കെ നല്ലൊരു സംഭവമായിരുന്നു. എന്തായാലും ഇനി മറ്റ് ചില വിശേഷങ്ങളെ കടന്നു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വീക്കെൻഡിൽ വീണ്ടും തോറ്റിരുന്നു. അത് പിന്നെ ആ ഒരു വല്ലാത്ത രീതിയിലുള്ള റെമോണ്ടാഡ അവർ യൂറോപ്പ ലീഗിൽ നടത്തിയപ്പോൾ തന്നെ ആ വീഡിയോയുടെ അവസാനം തന്നെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, വീക്കെൻഡിൽ വൂൾസിനെതിരെ ഓൾഡ് ട്രാഫോർഡിൽ തോറ്റു കഴിഞ്ഞാൽ അതിലൊട്ടും സർപ്രൈസ്ഡ് ആകണ്ട എന്നുള്ളത്. അത് തന്നെയാണ് സംഭവിച്ചത്. അത് പിന്നെ കിഡ്സിനൊക്കെ കളിപ്പിക്കേണ്ടി വരുമെന്നുള്ള കാര്യമൊക്കെ നേരത്തെ തന്നെ റുബൻ അമോറിം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ വൂൾസിനെതിരെയൊന്നും ഓൾഡ് ട്രാഫോർഡിൽ തോൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം റുബൻ അമോറിമിൻ്റെ അതേ ശൈലിയിലാണ് വിറ്റോർ പെരേര എന്ന് പറയുന്ന പോർച്ചുഗീസുകാരൻ ഈ വൂൾസിനെ സെറ്റപ്പ് ചെയ്യുന്നത്. ഇതോടുകൂടിയിട്ട് ഈ വിജയത്തോടുകൂടിയിട്ട് വൂൾസ് അഞ്ച് മത്സരങ്ങൾ അടുപ്പിച്ച് വിജയിച്ചിരിക്കുകയാണ്. അവരുടെ ഒരു സ്റ്റാറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഡെവസ്റ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റാറ്റ് ഞാൻ പറയാം. അതായത് ഈ വിറ്റോർ പെരേര വൂൾസിൻ്റെ മാനേജറായിട്ട് വരുന്ന അവസരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ട് വൂൾസിൻ്റെ പോയിൻറ്റ്സ് ഡിഫറൻസ് പതിമൂന്നായിരുന്നു. ഇപ്പോൾ അവർ രണ്ടുപേർക്കും ഒരേ പോയിൻറ്റ്സാണുള്ളത്, മുപ്പത്തെട്ട് പോയിൻറ്റ്സ്. മാത്രമല്ല പതിനഞ്ച് മത്സരങ്ങൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ സീസണിൽ പരാജയപ്പെട്ടിരിക്കുകയാണ് ഈ ലീഗ് ക്യാമ്പയിനിൽ. പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറിന് ശേഷം ഇതുവരെ അത്തരത്തിലുള്ളൊരു സംഭവം നടന്നിട്ടില്ല. പതിനഞ്ച് മത്സരങ്ങൾ യുണൈറ്റഡ് പരാജയപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല അവർ ആകെ അടിച്ചിട്ടുള്ളത് മുപ്പത്തി എട്ട് ഗോളുകളാണ് ഈ ഒരു ലീഗ് ക്യാമ്പയിനിൽ, വെറും മുപ്പത്തെട്ട് ഗോളുകൾ. അപ്പോൾ അതിൽ തന്നെ ജേർക്സിയും റാസ്മസ് ഹോയ്ലുണ്ടും കൂടിയിട്ട് ആകെ ആറ് ഗോളുകളെ അടിച്ചിട്ടുള്ളൂ. ഏ അപ്പോൾ ഇത് പിന്നെ ഇവരുടെ ഈ മുപ്പത്തിയെട്ട് ഗോളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെക്കാൾ കുറവ് ഗോളുകൾ ഈ ക്യാമ്പയിനിൽ അടിച്ചിട്ടുള്ളത് ആകെ നാലേ നാല് ക്ലബ്ബുകളെ ഉള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എത്രത്തോളമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സ്ട്രഗിൾ ചെയ്യുന്നത് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും അവരുടെ ഫുൾ ഫോക്കസ് യൂറോപ്പ ലീഗിലാണ്. അപ്പോൾ ക്ലബ് അത്ലറ്റിക്കിനെതിരെ എങ്ങനെയെങ്കിലും ജയിച്ചേ അവർക്ക് പറ്റുള്ളൂ. അത് വളരെ ഡിഫിക്കൽട്ടായിട്ട് സംഭവിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും എന്ത് സംഭവിക്കുന്നു നോക്കി കാണാം. പക്ഷേ ഈ മാറ്റിയാസ് കൂനിയുമായി ബന്ധപ്പെട്ടുള്ള റൂമറുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്തു വരുന്നുണ്ട്. ലോറി വിറ്റ്വെലൊക്കെ അത്ലറ്റിക്കിന് വേണ്ടിയിട്ട് അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫാബ്രിസിയോ റൊമാനോ മറ്റ് ജേർണലിസ്റ്റുകളൊക്കെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ മാറ്റിയാസ് Cunha മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു ഒരു മെയിൻ ടാർഗറ്റാണ് സമ്മറിൽ. കൂനിയെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് പോകണം എന്നുള്ള കാര്യം ആഗ്രഹം ഓൾറെഡി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിയാറുകാരനായിട്ടുള്ള ഈ ബ്രസീലിയനെ സംബന്ധിച്ചിടത്തോളം നെക്സ്റ്റ് സ്റ്റെപ്പ് അദ്ദേഹത്തിൻ്റെ കരിയറിൽ എടുക്കണം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമാണ്. ന്യൂകാസിൽ യുണൈറ്റഡ് പിക്ചറിലുണ്ട്, വേറെയും ക്ലബ്ബുകളൊക്കെ പിക്ചറിലുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രിഫറൻസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ എന്താ സംഭവം, സിക്സ്റ്റി ടു മില്യൺ പൗണ്ടിൻ്റെ റിലീസ് ക്ലോസ് ഒക്കെ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിലുണ്ട്. അത് കൊടുക്കേണ്ടി വരും അദ്ദേഹത്തെ കൊണ്ടുവരാനായിട്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കൂടി കിട്ടിയിട്ടില്ലെങ്കിൽ അവരുടെ ഫൈനാൻസസിനെ കാര്യമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ അവർ മിക്കവാറും ഹോം ഗ്രൗണ്ട് പ്ലേയേഴ്സിനൊക്കെ വിൽക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിരിക്കും. അതിൽ തന്നെ നമ്മൾ കേൾക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ലോറി വിറ്റ്വെലിൻ്റെ റിപ്പോർട്ടിൽ കേൾക്കുന്നത് അവർ വിൽക്കാൻ സാധ്യതയുള്ള പ്ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് റാഷ്ഫോർഡ്, മറ്റൊന്ന് ചിലപ്പോൾ ഗർണാച്ചോയെ കൂടി പിന്നെ വിൽക്കാനുള്ള സാധ്യത തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ നല്ല തുകയ്ക്ക് ആരെങ്കിലുമൊക്കെ ബിഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പിന്നെ ടൈലർ മലാസിയ, ഹോയ്ലുണ്ട്, ഇത്തരത്തിലുള്ള പേരുകളൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്നാണ്. മാറ്റിയാസ് Cunha മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു ഒരു മെയിൻ ടാർഗറ്റാണ്. ആൾ എൺപത്തിയേഴ് അപ്പിയറൻസുകൾ വൂൾസിലേക്ക് വന്നതിന് ശേഷം നടത്തിയിട്ടുണ്ട്. ഇനീഷ്യലി ലോണിലാണ് അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്ന് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത് ജാനുവരി ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ. ഇതിനു മുമ്പ് ലൈപ്സിഗിലും അതേപോലെ തന്നെ ഹെർത്ത ബെർലിനിലൊക്കെ ജർമ്മനിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. കൊരിത്തിബ എന്ന് പറയുന്ന ബ്രസീലിയൻ ക്ലബിൽ നിന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. പതിമൂന്ന് തവണ ബ്രസീലിന് വേണ്ടിയിട്ട് മാറ്റിയാസ് Cunha കളിച്ചിട്ടുണ്ട്. ആൾ ഈ ഒരു ക്യാമ്പയിനിൽ തന്നെ പ്രീമിയർ ലീഗിൽ വൂൾസിന് വേണ്ടി പതിനാല് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. യുണൈറ്റഡിൻ്റെ ജേർക്സിയും ഹോയ്ലുണ്ടും കൂടിയിട്ട് ആറ് ഗോളുകളാണ് അടിച്ചു കൂടിയുള്ളത്. ഈ ചങ്ങായി പതിനാല് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ആ ഒരു സെക്കൻഡ് സ്ട്രൈക്കർ റോളിൽ നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ആ ഒരു ടെൻ റോളിൽ ഈ ഒരു സിസ്റ്റത്തിൽ നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. ആ ഫ്രണ്ട് ത്രീയിൽ എവിടെ വേണമെങ്കിലും അദ്ദേഹത്തിനെ കളിപ്പിക്കാൻ പറ്റും ഈ റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ. ഇപ്പോൾ അതേ തരത്തിലുള്ള സിസ്റ്റത്തിലാണ് വിറ്റർ പെരേരയുടെ കീഴിലും ചങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ലെഫ്റ്റ് സൈഡ് ടെൻ ആയിട്ടൊക്കെ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും. മാത്രമല്ല എവിടെയും കളിക്കാം ആ ഫ്രണ്ട് ഏരിയയിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ക്യാമ്പിൽ തന്നെ ആൾ എഫ് എ കപ്പിലും രണ്ട് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. വൂൾസിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ചങ്ങായിയാണ്. ഏറ്റവും കൂടുതൽ എക്സ്പെക്റ്റഡ് അസിസ്റ്റും ചങ്ങായിയുടെ പേരിൽ തന്നെയാണ്. ഒപ്പം നൂറ്റി പതിനെട്ട് ടേക്ക് ഓണുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു വൂൾസ് പ്ലെയറും നൂറ് ടേക്ക് ഓണുകൾ പോലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല ഈ ഒരു പ്രീമിയർ ലീഗ് ക്യാമ്പയിൻ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ നല്ലൊരു പ്ലെയറാണെന്നുള്ള കാര്യം സംശയം വേണ്ട. സിക്സ്റ്റി ടു മില്യൺ പൗണ്ട് പിന്നെ യുണൈറ്റഡ് കൊടുത്ത് ചങ്ങനെ കൊണ്ടുവരുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു സംഭവമാണ്. ആളെന്തായാലും യുണൈറ്റഡിൻ്റെ ആ അറ്റാക്കിനെ ഇംപ്രൂവ് ചെയ്യും എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റുന്ന സംഭവമാണ്. പിന്നെന്താണ്, ആളുടെ ഡിസിപ്ലിൻ ഇഷ്യൂസൊക്കെ റീസെൻ്റായിട്ട് കുറച്ച് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് പക്ഷേ വൂൾസിൽ വരുന്നതിന് മുമ്പ് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്നില്ല. റീസെൻ്റായിട്ട് അദ്ദേഹത്തിന് റെഡൊക്കെ കിട്ടിയതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇപ്സ്വിച്ചിനെതിരെയുള്ള ഒരു മത്സരത്തിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഗാരി ഒനീൽ എന്ന് പറയുന്ന മുൻ വൂൾസ് കോച്ചിൻ്റെ അവസാനത്തെ മത്സരത്തിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വൂൾസ് ആരാധകരുമായിട്ടും ചങ്ങായിക്ക് പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട്. എന്തായാലും അത് ഒരു കൺസേൺ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൂൾസിന് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ സമയത്ത് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു സംഭവം എന്താണ്, ആളുടെ വർക്ക് റേറ്റ് അത്ര ടോപ്പ് ക്ലാസ് അല്ല എന്നുള്ളതാണ് മറ്റൊരു സംഭവമുള്ളത്. അപ്പോൾ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോലുള്ള ഒരു ക്ലബിലേക്ക് വരുമ്പോൾ എക്സ്ട്രാ എഫേർട്ട് ചിലപ്പോൾ മാറ്റിയാസ് Cunha ഇടുമായിരിക്കും. യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദുരന്തം സീസണാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ആകെ അവരുടെ മുഖം രക്ഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവം ഈ വളരെ മോശം സീസണെ, ഈ ദുരന്തം സീസണെ ഒരു ഡീസൻറ്റ് സീസണാക്കി മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവം യൂറോപ്പ ലീഗ് കിരീടം അടിച്ചാൽ മാത്രമാണ്. എന്നാൽ മാത്രമേ അവർക്ക് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളും കിട്ടുള്ളൂ. അല്ലാത്ത പക്ഷം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവർ ടേബിളിൽ എവിടെയാണ് കിടക്കുന്നത്? അതായത് പതിനാലാം സ്ഥാനത്ത് മുപ്പത്തിമൂന്ന് മത്സരം കഴിയുമ്പോൾ വെറും മുപ്പത്തെട്ട് പോയിൻറ്റ്സ്. അപ്പോൾ ഇനിയുള്ള ബാക്കിയുള്ള അഞ്ച് മത്സരങ്ങളിൽ എത്ര എത്ര എണ്ണം അവർ ജയിക്കും എന്നുള്ളത് നമുക്കൊന്നും പറയാൻ പറ്റാത്ത രീതിയിലാണ്. ഓൾറെഡി പതിനഞ്ച് മത്സരങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇമ്പ്രൂവ്മെൻറ്റ് വരേണ്ടതായിട്ടുണ്ട്, സംശയമില്ലാത്തൊരു കാര്യമാണ്. അടുത്ത സീസണിൽ ഇതേപോലെ തുടർന്ന് കഴിഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംഭവമായിരിക്കില്ല. അപ്പോൾ കാത്തിരുന്ന് കാണാം. റുബൻ അമോറിം പറയുന്നത് ഈ സീസൺ അങ്ങോട്ട് കഴിയട്ടെ എന്നുള്ളതാണ്. എന്തായാലും അണ്ടർ പ്രഷറിലാണ് റുബൻ അമോറിം എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇനിയിപ്പോൾ അടുത്ത സീസൺ തുടങ്ങുമ്പോഴും റുബൻ അമോറിം തന്നെയാണ് അവിടെ മാനേജർ ആണെങ്കിൽ ആൾ ഒടുക്കത്തെ പ്രഷറിലായിരിക്കും, ഡെലിവറി ചെയ്യേണ്ടി വരും, പെട്ടെന്ന് തന്നെ ഡെലിവറി ചെയ്യേണ്ടി വരും. എന്തായാലും.